മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ, മുത്തശ്ശൻ രുക്മിണിയെ ശ്രീകൃഷ്ണൻ വിവാഹം ചെയ്ത കഥ, കല്യാണക്കഥ, അതാണ് നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? ആ കല്യാണക്കഥ ഇന്നത്തോടു കൂടി പൂർണ്ണമായിട്ട് പറയുക എന്നാണ് വിചാരിക്കണത്. ദ്വാരകയിൽ വെച്ച് നടന്ന കല്യാണത്തിന്റെ കഥ ഇനി അത് കേൾക്കാം. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തുതേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല. എല്ലാ കുട്ടികൾക്കും മുത്തശ്ശന്റെ സ്നേഹം, ഒപ്പം രണ്ട് കവിളത്തും ഓരോ ഉമ്മ. അപ്പം മുത്തശ്ശൻ ഏത് കഥയാണ് പറഞ്ഞത്? കണ്ണൻ രുക്മിണിയെ വിവാഹം ചെയ്ത കഥ, കല്യാണക്കഥ അല്ലേ? കല്യാണം നല്ല രസമാണ് എല്ലാവർക്കും, നല്ല ആഘോഷം, പുതിയ ഉടുപ്പ് കിട്ടും, എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി, അങ്ങനെയല്ലേ? ഇതേപോലെ ഈ ശ്രീകൃഷ്ണൻ രുക്മിണിയെയും കൊണ്ട് ദ്വാരകയിലേക്ക്, ശ്രീകൃഷ്ണന്റെ കുതിരകളെ തെളിക്കണ ആ സാരഥിയുടെ പേര് എന്താ? രഥം ഓടിക്കുന്ന ആൾ, ഇതാണ് സാരഥി അല്ലേ? ദാരുകൻ എന്നാണ് പേര്. ശ്രീകൃഷ്ണന്റെ കുതിരകൾ നാലെണ്ണാണ്. ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, വലാഹകം. ഇതാണ് നാല് കുതിരകളുടെ പേര്. ഈ നാല് കുതിരകളെയും കടിഞ്ഞാണുകൊണ്ട് പിടിച്ച് നയിക്കുന്ന ആളാണ് ദാരുകൻ. അപ്പോൾ ദാരുകനോട് പറഞ്ഞു, ദാരുക നമുക്ക് നേരെ ദ്വാരകയിലേക്ക് പോവുക എന്ന് പറഞ്ഞു. ഇങ്ങനെ ദ്വാരകയിലേക്ക് കണ്ണൻ മുന്നോട്ട് പോണു. ഈ സമയത്ത് രുക്മിണിയെ വിവാഹം കഴിക്കാൻ മോഹിച്ച ഒരാളുണ്ട് ഇല്ലേ? നിങ്ങൾ കേട്ടില്ലേ നേരത്തെ? ശിശുപാലൻ. ശിശുപാലന് വല്ലാത്ത വിഷമായി. ശിശുപാലന്റെ കൂട്ടുകാരുണ്ട് ജരാസന്ധൻ. ജരാസന്ധനാരാ? കംസന്റെ ആ പത്നിമാരുടെ ഭാര്യമാരുടെ അച്ഛനാണ്. ആ ജരാസന്ധൻ പറഞ്ഞു, ഇങ്ങനെ കരയൊന്നും വേണ്ട, കാരണം ഇതൊക്കെ ലോകത്ത് സംഭവിക്കണതാണ്. വലിയൊരു ജ്ഞാനിയെപ്പോലെ വലിയ അറിവുള്ള ആളായിട്ടാണ് ജരാസന്ധൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. നമ്മളിങ്ങനെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ചിലപ്പോൾ സുഖം ഉണ്ടാവും, ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും. അതിലൊന്നും വിഷമിക്കാൻ പാടില്ല. സുഖവും ദുഃഖവും ഒരേപോലെ. നമ്മൾ ഏതുപോലെയാണ്? നമ്മൾ ഈ പാവകളിക്കാരുടെ കയ്യിലെ പാവ പോലെയാണ്. ഈശ്വരനാണതൊക്കെ തീരുമാനിക്കുക. ശിശുപാല നോക്കൂ, ഞാൻ 17 തവണ ശ്രീകൃഷ്ണനുമായിട്ട് യുദ്ധം ചെയ്തു. ആകെ 18 തവണയാണ്. ആദ്യത്തെ 17 തവണയും ഞാൻ തോറ്റു. എന്നിട്ട് ഞാൻ കരഞ്ഞോ? ഞാൻ കരഞ്ഞില്ല. അതേപോലെ തന്നെ 18-ാമത്തെ തവണ ജയിച്ചപ്പോഴോ ഞാൻ കൂടുതൽ സന്തോഷിച്ചില്ല. അപ്പോൾ കാലത്തിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് യാദവന്മാരുമായി എത്രയോ കേമന്മാരായിട്ടുള്ള ആളുകൾ പോലും ഇവിടെ തോറ്റു. അതുകൊണ്ട് നമുക്കൊക്കെ തിരിച്ചു പോവുക എന്നും പറഞ്ഞ് അവർ തിരിച്ചുപോയി. ഈ സമയത്ത് രുക്മിയുണ്ട്. രുക്മിണിയുടെ ഏട്ടൻ, മൂത്ത ഏട്ടനാണ്. ആൾ പറഞ്ഞു, ഞാനിനി രുക്മിണിയെ കൊണ്ടല്ലാതെ ഈ കുണ്ഡിനത്തിൽ കാലുകുത്തില്ല. രുക്മിണിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ എന്ത് വേണം? ശ്രീകൃഷ്ണനെ തോൽപ്പിക്കണം. അപ്പോൾ കൃഷ്ണനെ കൊന്ന് രുക്മിണിയെ കൊണ്ടുവന്നല്ലാതെ ഞാനിനി കുണ്ഡിനത്തിൽ ഈ വിദർഭയിലെ കാലുകുത്തില്ല എന്ന് പ്രഖ്യാപിച്ചു, സത്യം ചെയ്തു. എന്നിട്ടോ ഒരു അക്ഷൗഹിണി സൈന്യത്തോടു കൂടി ശ്രീകൃഷ്ണനോട് യുദ്ധത്തിന് ചെന്നു. നമ്മൾ അക്ഷൗഹിണി സൈന്യം എത്രയാണ് എന്നൊക്കെ നേരത്തെ പറഞ്ഞു ഇല്ലേ? ജരാസന്ധൻ യുദ്ധത്തിന് വന്നു, ഓരോ തവണയും 17 തവണ വന്നു, ഓരോ തവണ 23 അക്ഷൗഹിണി സൈന്യം ഉണ്ടായിരുന്നു ഈ ജരാസന്ധന്റെ കൂടെ എന്നൊക്കെ നമ്മൾ കേട്ടതാണ് അല്ലേ? അപ്പോൾ ഈ അക്ഷൗഹിണി സൈന്യം, ഇവിടെ ഒരക്ഷൗഹിണി സൈന്യമാണ് രുക്മിണിയുടെ കൂടെ ചെന്നത്. അപ്പോൾ 21,870 ആന, അത്രയും തന്നെ തേര്, അതിന്റെ 3 ഇരട്ടി കുതിരകൾ, 5 ഇരട്ടി ആളുകൾ, ഇത്രയും പേരെയും കൊണ്ട് കൃഷ്ണന് നേരെ യുദ്ധത്തിനായിട്ട് ചെന്നു. അങ്ങനെ യുദ്ധത്തിന് ചെന്നപ്പോഴോ പല പല ആയുധങ്ങളുണ്ട് രുക്മിണിയുടെ കയ്യിൽ. പരിഘം, പട്ടിശം എന്നൊക്കെയാണ് അതിന് പേര് പറയുക. ശൂലം, ഗദ, വാള്, ഇതൊക്കെ അങ്ങോട്ട് പ്രയോഗിക്കണത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ശ്രീകൃഷ്ണൻ അത് മുഴുവൻ തകർക്കും. അവസാനം എന്തായി? രുക്മി വാളും പരിചയം എടുത്തും കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടു. എന്നിട്ട് കൃഷ്ണനുമായിട്ട് യുദ്ധം ചെയ്തു. കണ്ണനും അവിടുന്ന് ചാടി ഇറങ്ങി. അങ്ങനെ രുക്മിയുടെ വാളും പരിചയുമൊക്കെ തകർത്തു. പിന്നെ ആ സൂതൻ, സൂതൻ എന്ന് പറഞ്ഞാൽ കുതിരക്കാരൻ അല്ലേ, രഥം ഓടിക്കുന്ന ആൾ, അയാളെ കൊന്നു. പിന്നെ രഥം തകർത്തു, കുതിരകളെ കൊന്നു. അവസാനം രുക്മിയെ കൊല്ലാൻ വേണ്ടി കണ്ണൻ വാളും കിട്ട് എടുത്തപ്പോഴേക്കും രുക്മിണി വല്ലാണ്ട് പേടിച്ചു പോയി. ഏട്ടനെ ഇതാ കൊല്ലാൻ പോവാണ് എന്ന് വിചാരിച്ചിട്ട് എന്റെ ഏട്ടനെ കൊല്ലരുതേ എന്നും പറഞ്ഞ് കാക്കൽ വീണു. ഇപ്പം കണ്ണൻ പറഞ്ഞു, ശരി, രുക്മിണി പറഞ്ഞതല്ലേ, ഞാൻ കൊല്ലണില്ല. ഏതായാലും അവിടെ ആ രുക്മിയെ തന്റെ ഉത്തരീയം കൊണ്ട് ഇങ്ങനെ തോളത്തിടില്ലേ, അതുകൊണ്ട് അവിടെ തേരിന്റെ കൊടിമരമുണ്ട്, അതുമേ അങ്ങോട്ട് കെട്ടിയിട്ടു. എന്നിട്ട് രുക്മിയുടെ മുടി, താടി, മീശ ഇതൊക്കെ പകുതി അങ്ങോട്ട് മുറിച്ചു കളഞ്ഞു. അങ്ങനെ വിരൂപനാക്കി എന്നാണ്. കൊല്ലുന്നതിന് പകരം വിരൂപനായി കഴിഞ്ഞാൽ ആൾക്കാർ കാണില്ലേ, അപ്പോൾ അവർ ചോദിക്കില്ലേ എന്താന്ന്, അപ്പോൾ യുദ്ധത്തിൽ തോറ്റു എന്നറിയും. അങ്ങനെ അപമാനിച്ചു എന്ന് പറയുന്നു. ബലരാമൻ വന്നു. ബലരാമൻ വന്ന് നോക്കിയപ്പോൾ ശ്രീകൃഷ്ണൻ രുക്മിയെ കൊടിമരത്തിൽ കെട്ടിയിട്ടേക്കണു. അപ്പോൾ പറഞ്ഞു, കൃഷ്ണ, ഇങ്ങനെ ചെയ്യണത് ശരിയല്ല, ബന്ധുവാണ് രുക്മി അല്ലേ, ഭാര്യാ സഹോദരനാണ്, അങ്ങനെ തേജോവധം ചെയ്യാൻ പാടില്ല. തേജോവധം എന്നാ പറയുക, എങ്ങനെ കൊല്ലണേന്, കൊല്ലാതെ കൊല്ലുക അല്ലേ. അപ്പം അതുകൊണ്ട് എന്നിട്ട് രുക്മിണിയെ വിളിച്ചിട്ട് പറഞ്ഞു, രുക്മിണി വിഷമിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ സംഭവിച്ചതിൽ അതൊന്നും സാരമില്ല, എല്ലാവരും അവനവന്റെ കർമ്മഫലം അനുഭവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് രുക്മിക്ക് ഇങ്ങനൊരു യോഗമുണ്ട്, അതുണ്ടായി, ഏതായാലും സാരമില്ല, നമുക്ക് ദാ പോവുക എന്ന് പറഞ്ഞ് അവിടുന്ന് കൃഷ്ണനെയും രുക്മിണിയെയും കൊണ്ട് ബലരാമൻ ദ്വാരകയിലേക്ക് വരികയാണ്.
കൃഷ്ണനോട് ഗംഭീരമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ ഉണ്ടായി ബലരാമന്റെ വക. ശ്രീകൃഷ്ണൻ അതൊക്കെ കേട്ട് നിന്നു. ഏട്ടനാണല്ലോ, അപ്പോൾ ഏട്ടൻ പറയണത് കേൾക്കണം, അതുകൊണ്ട് അവിടെ ഇങ്ങനെ കേട്ട് നിന്നു എന്ന് പറയുന്നു. ഏതായാലും രുക്മിണിയുടെ ദുഃഖമൊക്കെ തീർന്നു. ഏതായാലും ഏട്ടൻ മരിച്ചില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. എന്നിട്ടോ അവിടുന്ന് മനസ്സ് സമാധാനാക്കി. അതിനുശേഷം ദാ ഇനി കുണ്ടിനത്തിലേക്ക് പോവില്ല എന്ന് പറഞ്ഞ രുക്മി പിന്നെ എങ്ങോട്ട് പോയി? അവിടുന്ന് ഭോജകടം എന്നൊരു സ്ഥലത്തേക്ക് പോയി. യുദ്ധം നടന്ന സ്ഥലത്ത് ഭോജകടം എന്ന പേരിലൊരു പുതിയ പുരം നിർമ്മിച്ചു എന്നാണ്. അവിടെ താമസിപ്പിച്ചു. അതിനുശേഷം കണ്ണനോ ഭീഷ്മകപുത്രിയായിരിക്കുന്ന രുക്മിണിയെ നല്ല മുഹൂർത്തം നോക്കിയിട്ട് വേണ്ട പോലെ വിവാഹം ചെയ്തു. എല്ലാവർക്കും വലിയ സന്തോഷമായി. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കല്യാണത്തിന്റെ ആട്ടവും പാട്ടും പുതിയ വസ്ത്രങ്ങളും എന്ന് വേണ്ട കണ്ണന്റെ കല്യാണം അതിഗംഭീരമായി ആഘോഷിച്ചു എന്നാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വധൂവരന്മാർക്ക് പല പല കാഴ്ചദ്രവ്യങ്ങളൊക്കെ കൊടുത്ത്, അപ്പോൾ കണ്ണന് അങ്ങോട്ട് കൊടുക്കണു അല്ലേ? അപ്പോൾ കണ്ണൻ എന്ത് ചെയ്യും? കണ്ണൻ എല്ലാവർക്കും തിരിച്ചു സമ്മാനം കൊടുക്കും. ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇല്ലേ, റിട്ടേൺ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണത്തിന് വരുന്ന ആളുകൾക്ക്, ബർത്ത്ഡേക്ക് വരുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സമ്മാനം തിരിച്ചു കൊടുക്കുക. ഇത് കണ്ണൻ അന്ന് തന്നെ തുടങ്ങിയിരുന്നു എന്നാണ്. അപ്പം എല്ലാവർക്കും വരുന്ന ആളുകൾക്ക് മുഴുവൻ സമ്മാനപ്പൊതി കൊടുത്ത് അയക്കും കണ്ണൻ. അപ്പം എല്ലാവർക്കും വലിയ സന്തോഷമായി, കണ്ണന്റെ കയ്യിൽ നിന്നല്ലേ കിട്ടണേ. അങ്ങനെ ദ്വാരകാപുരി ആഘോഷം ആഘോഷം ആഘോഷം. കൗരവന്മാർ, അതേപോലെ സൃഞ്ജയർ, കേകയന്മാർ, വിദർഭയിലുള്ളവർ, യദുക്കൾ, ഇങ്ങനെ ഇവരൊക്കെ ഓടി നടന്ന് കല്യാണം ഗംഭീരമാക്കി എന്നാണ്. നോക്കൂ, രുക്മിണിയെ കണ്ണൻ അപഹരിച്ചു കൊണ്ടുവന്നു, വിവാഹം ചെയ്തു എന്നുള്ള വാർത്ത കേട്ട ആളുകൾക്കൊക്കെ രാജാക്കന്മാരും അതേപോലെ രാജകുമാരിമാരുമൊക്കെ വളരെയധികം സന്തോഷിച്ചു, അവരൊക്കെ ആശ്ചര്യപ്പെട്ടു എന്നാണ്. അപ്പോൾ ആരാണ് രുക്മിണി? രുക്മിണി ലക്ഷ്മി ഭഗവതി, സമ്പത്തിന്റെ ദേവത. ആ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവാരാ? ലക്ഷ്മി കാന്തൻ, ലക്ഷ്മിപതി എന്നൊക്കെ പറയണത് അത് സാക്ഷാൽ മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് കൃഷ്ണൻ, ലക്ഷ്മിയുടെ അവതാരമാണ് രുക്മിണി. അപ്പോൾ അങ്ങനെ ചേരുള്ളൂ അല്ലേ? അങ്ങനെ ദ്വാരകാവാസികൾക്കൊക്കെ വലിയ സന്തോഷമായി. ഒരേ സിംഹാസനത്തിൽ രണ്ടുപേരും. ദ്വാരകാവാസികൾ കാണാൻ വരുമ്പോൾ നമ്മളിപ്പോൾ കല്യാണത്തിനൊക്കെ കാണില്ലേ, വധൂവരന്മാർ ഒരു കസേരയിലിങ്ങനെ ഇരിക്കും, എന്നിട്ട് കാണാൻ വരുന്ന ആളുകളൊക്കെ സ്വീകരിക്കും. ഇതേപോലെ കണ്ണൻ എല്ലാവരെയും കണ്ടു സന്തോഷത്തോടു കൂടി ആ കണ്ണന്റെ കല്യാണം അവിടെ നടന്നു എന്ന് പറയും.
ഇനി നമുക്ക് നാളെ കണ്ണന്റെ ആദ്യത്തെ മകൻ, രുക്മിണിയിലെ കണ്ണനുണ്ടായ മകനാണ് പ്രദ്യുമ്നൻ. ആ പ്രദ്യുമ്നന്റെ കഥയാണ് നമ്മൾ നാളെ കേൾക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ എത്ര ദിവസം കൂടിയുണ്ട്? ഒരു 6, 7, 8 ദിവസമേ ഉള്ളൂ അല്ലേ? അത് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഈ കഥയൊന്നും കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ മുത്തശ്ശൻ അതുവരെ കഥ പറയണമെന്നാണ് വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ കണ്ണൻ തോന്നിപ്പിക്കണത് അതുപോലെ നമുക്ക് കഥ കേട്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ എല്ലാവരോടും okay, bye bye, see you.